യെസ്,
നമുക്ക് സിനിമ കാണാനൊക്കെ നമുക്ക് എല്ലാവർക്കും ഇഷ്ടമാണ്. സിനിമയിലെ ലൊക്കേഷനുകൾ എന്നും നമുക്ക് പ്രിയപ്പെട്ട ഇടങ്ങളാണ്. ഇപ്പോൾ
പ്രത്യേകിച്ച് നമ്മളുടെ നാട് ലൊക്കേഷനായി വരുന്ന സിനിമകൾ അത് നമുക്കേറെ പ്രിയപ്പെട്ടതായിരിക്കും.
അതെ അതെ അതെ,
കാരണം നമുക്ക് ഓരോ മുക്കും മൂലയും അറിയാം. ഇപ്പോൾ രാമപുരത്തിന്റെ കാര്യം മനു പറഞ്ഞതുപോലെ തന്നെ അല്ല, എന്തായാലും നമ്മുടെ നാടിനെ കുറിച്ച് നമുക്കറിയാലോ.
അത് കഞ്ചാവ് വേട്ടയിലായിരുന്നു പറഞ്ഞത്. ആ,
അപ്പോൾ അത് പേര് പരാമർശിക്കപ്പെടുമ്പോൾ ലൊക്കേഷനായിട്ട് വരുമ്പോൾ അത് നമുക്ക് കുറച്ചുകൂടെ അതുമായിട്ട് അറ്റാച്ച്ഡ് ആയി പോകും നമ്മൾ സിനിമയുമായിട്ട്.
ഇഷ്ടമാണ്. അതെ, നമ്മൾ ഒരുപാട് കണ്ടു പരിചയിച്ച ഒരു ലൊക്കേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്.
അത്തരത്തിൽ
പക്ഷേ നമ്മൾ പണ്ട് കണ്ട കാഴ്ചയിൽ നിന്ന് ആ ഇടം മാറിയിരിക്കുകയാണ്. നമ്മൾ പോകുന്നത് ആലപ്പുഴയിലെ മുപ്പാലത്തിലേക്കാണ്.
മുപ്പാലമല്ല, അതിപ്പോൾ നാൽപ്പാലമായിട്ടുണ്ട് മനു.
യെസ്, ഇവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമുണ്ട്. ഈ മുപ്പാലം പൊളിക്കാൻ തീരുമാനിക്കുന്നു വിനിഷ. അത് സൗന്ദര്യവൽക്കരണത്തിന്റെ ഭാഗമായി പൊളിക്കാൻ തീരുമാനിക്കുന്നു. നമ്മുടെ പ്രതിപക്ഷത്തിരിക്കുന്ന കക്ഷികളൊക്കെ വലിയ പ്രതിഷേധവുമായി അന്ന് രംഗത്ത് വരുന്നു.
അന്ന് വലിയ പ്രശ്നം സ്വാഭാവികമായും. അതെ,
വലിയ സമരം ആലപ്പുഴയിൽ നടക്കുന്നു. പക്ഷേ അതിനെയൊക്കെ മറികടന്നുകൊണ്ട് അത് പൊളിച്ചു മാറ്റി നല്ല ഭംഗിയുള്ള ഇടമാക്കി മാറ്റിയിരിക്കുന്നു. ഇന്ന് ആ പ്രതിഷേധിക്കാൻ വന്നവരടക്കം ആ സ്ഥലത്തെത്തി അതിനെ ആസ്വദിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.
സെൽഫി പോയിന്റായി മാറുന്നു, സ്ഥിരം ഫോട്ടോഷൂട്ടിന്റെ ലൊക്കേഷനായി മാറുന്നു.
അതെ,
നമുക്കതിന്റെ ആകാദൃശ്യങ്ങളാണ്.
ആകാശ ദൃശ്യങ്ങളാണ് നിങ്ങൾ കാണുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഇതാണ് പണ്ട് മുപ്പാലമായിരുന്ന ഇപ്പോൾ നാൽപ്പാലമായി മാറിയ ആലപ്പുഴയിലെ ആ മനോഹരമായ ഇടം.
നാൽപ്പാലം.
നോക്കൂ, എത്ര ഭംഗിയാണ്. നല്ല റോഡ്, അതിൻ്റെ നടുവിൽ മനോഹരമായ ഒരു പ്ലേസ് ഉണ്ടാക്കിയിരിക്കുന്നു. നമുക്ക് സെൽഫി എടുക്കാം, ഭംഗി ആസ്വദിക്കാം. അതിങ്ങനെ കനാലാണല്ലേ, കനാലിൻ്റെ മുകൾ ഭാഗമാണ് നിങ്ങൾക്ക് കാണാൻ കഴിയുന്നത്.
അതെ അതെ അതെ, നാല് ഭാഗം കൂടി വരുന്ന കനാല്,
എത്രയോ സിനിമകളിൽ അതെ അതിമനോഹരമായ ഇടമായി മാറിയിരിക്കുന്നു. അതായത് നമ്മുടെ നാടിൻ്റെ മുഖച്ഛായ മാറ്റുകയാണ് ഈ സംസ്ഥാന സർക്കാർ എന്ന് നമുക്ക് ഉറപ്പിച്ചു പറയാൻ കഴിയും. ഈ കാഴ്ചകളുടെ വിവരങ്ങൾ പങ്കുവയ്ക്കാനായി ഇതാ ട്രെയിൻ പോകുന്നു. അതിൻ്റെ രണ്ട് എഞ്ചിനേ ഉള്ളൂ.
ട്രെയിൻ പോകുന്നു, തൊട്ടടുത്ത സ്വിമ്മിംഗ് പൂളുണ്ട്.
അതെ, നോക്കൂ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഇത്ര മനോഹരമായൊരു കാഴ്ച ഇത്ര ഭംഗിയാക്കാൻ വേണ്ടി ശ്രമിച്ചപ്പോഴാണ് ഒരു വിഭാഗം ആൾക്കാർ അതിനെതിരെ വലിയ പ്രതിഷേധവുമായി വന്നത്.
ആകാദൃശ്യങ്ങൾ.
ആ കഥ പറയാൻ നമ്മളോടൊപ്പം ഇപ്പോൾ ചേരുന്നത് ആലപ്പുഴയിൽ നിന്ന് ഷാജഹാനാണ്. നമുക്ക് ഷാജഹാനോട് ആ കഥ ചോദിച്ചറിയാം. ഷാജി,
Good morning.
Morning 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 Manu, Vinisha.
അപ്പോളേ ആ മുപ്പാലം നാൽപ്പാലമായി മാറിയ ആ കഥ ഞങ്ങളോടൊന്ന് പറഞ്ഞേ.
തീർച്ചയായിട്ടും മനു, ഇത് ആലപ്പുഴയിലെ മനോഹരമായ ഒരു സ്ഥലമാണ്. വാടക്കനാലും കൊമേഴ്ഷ്യൽ കനാലും ഇത് രണ്ടും കൂടെ ചേരുന്ന ഭാഗത്തായിരുന്നു നേരത്തെ മുപ്പാലം ഉണ്ടായിരുന്നത്. രാജാ കേശവദാസാണ്, പഴയ നമുക്കറിയാം തിരുവിതാംകൂറിൻ്റെ ദിവാനായിരുന്ന രാജാ കേശവദാസാണ് ഇത് രൂപകൽപ്പന ചെയ്തത്. അതിനുശേഷം വർഷങ്ങളായിട്ട് ഇത് വളരെ മനോഹരമായൊരു സ്ഥലം. അന്ന് ഒരുപാട് ജയൻ നസീർ അടക്കമുള്ള, പ്രേം നസീർ അടക്കമുള്ള സിനിമ നടന്മാരൊക്കെ തന്നെ ഇവിടെ അഭിനയിച്ചിരുന്നു. അന്നത്തെ പ്രധാനപ്പെട്ട ലൊക്കേഷനായിരുന്നു. പക്ഷേ ഇന്നും ഇത് വളരെ മനോഹരമായിട്ടൊരു ലൊക്കേഷനായിട്ട് മാറി. ഇത് മുപ്പാലമായിരുന്ന സമയത്താണ് അത് പെട്ടെന്ന് നാൽപ്പാലമായിട്ട് മാറ്റുന്നതിന് വേണ്ടി സംസ്ഥാന സർക്കാർ തീരുമാനിക്കുകയും അങ്ങനെ മാറ്റുകയും ചെയ്തത്. അന്ന് ഒട്ടനവധി ആളുകൾ അതിന് പ്രതിഷേധവുമായി വന്നു. എന്നോടിപ്പം നമ്മുടെ സിനിമ പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവായിട്ടുള്ള AK ബീറുണ്ട്. അദ്ദേഹം വ്യത്യസ്ത രാഷ്ട്രീയ ചിന്താഗതിക്കാരനാണെങ്കിലും അന്ന് ഈ പ്രതിഷേധമൊക്കെ ആയിട്ട് മുമ്പ് നമ്മോടൊപ്പം ഉണ്ടായിരുന്നു. ഇവിടെ ഭയങ്കര പ്രതിഷേധമായിരുന്നു. നമ്മളൊക്കെ അത് ഷൂട്ട് ചെയ്തതാണ്. കബീർക്ക, ഇപ്പോഴേ ഈ സാധനം കണ്ടപ്പോൾ അന്ന് നിങ്ങളൊക്കെ കുറച്ച് പ്രതിഷേധിച്ചു, എന്താണ് ഇപ്പോൾ തോന്നുന്നത്? നിങ്ങൾ സിനിമാ മേഖലയിൽ ബന്ധപ്പെട്ട് നിൽക്കുന്നൊരു വ്യക്തിയാണ്.
അല്ല, മുപ്പാലം മനോഹരമായിരുന്നു. അത് ഇന്ത്യൻ സിനിമയിലെ മിക്ക സിനിമകളിലും പ്രേം നസീർ മുതൽ സത്യൻ മാഷിൻ്റെ പടങ്ങളും ഫഹദിൻ്റെ പടങ്ങളും കുഞ്ചാക്കോ ബോബൻ്റെ പടങ്ങളും ഹിന്ദി പടങ്ങൾ, ഷാരൂഖ് ഖാൻ്റെ ഈ അപ്പുറത്ത് മാറിയാണ് ഷാരൂഖ് ഖാൻ്റെ സിനിമ ഷൂട്ട് ചെയ്തിട്ടുള്ളത്.
ഹിന്ദി, ഷാരൂഖ് ഖാൻ,
അതുപോലെ തന്നെ എനിക്ക് ഇന്ത്യൻ ചലച്ചിത്ര വേദിയിലെ തെലുങ്കും അല്ലു അർജുൻ്റെ ചിത്രം, അങ്ങനെ നൂറുകണക്കിന് സിനിമകൾ ഷൂട്ട് ചെയ്തൊരു സ്ഥലമാണ്. പക്ഷെ ആ മുപ്പാലം പൊളിക്കാൻ പോകുന്നു, പൊളിക്കുന്നു എന്നൊക്കെ പറയുമ്പോഴത്തേക്കും ഭയങ്കര വേദനയായിരുന്നു. കാര്യം അത് നിലനിർത്തിക്കൊണ്ട് തന്നെ മുമ്പോട്ട് പോയാൽ പോരെ എന്ന് ചോദിച്ച ആളാണ് ഞാൻ. അതിനെതിരെ ശക്തമായി പ്രതിഷേധിച്ച ആളാണ് ഞാൻ. പക്ഷേ ഇന്ന് ഇത്രയും മനോഹരമായൊരു പാലം ആലപ്പുഴയിലുണ്ടായതിൽ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആളാണ് ഞാൻ. അത്ര മനോഹരമല്ലേ ഇത്? നോക്കിയേ, എന്ത് രസമാണ് ഈ പാലം, എന്ത് മനോഹരമാണ്.
ഇവിടെ എത്രത്തോളം അത്ര ആൽബങ്ങൾ.
സന്തോഷ് ശിവൻ്റെ ആൽബം മുഹബത്ത് എന്ന് പറയുന്ന സന്തോഷ് ശിവൻ്റെ ആൽബം ലോകം മുഴുവൻ കാണിച്ച പാലമാണ് ഈ മുപ്പാലം. അതുപോലെ തന്നെ ഷാരൂഖ് ഖാൻ്റെ സിനിമ ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്. പ്രേം നസീർ പണ്ട് അഭിനയിച്ച പോസ്റ്റ്മാനെ കാണാനില്ല, സഞ്ചാരി തുടങ്ങിയ, എന്തിന് ഫാസിൽ സാറിൻ്റെ അപ്പൂസിൽ സീനാദാദി പാടി ഓടി വരുന്നതും മമ്മൂട്ടിയുടെ ചിത്രങ്ങളും റാംജി റാവു ഇവിടെയാണ് ഷൂട്ട് ചെയ്തത്.
ഈ ഫാസിലിനെ കൂടെ പറഞ്ഞപ്പോഴാണോ ഞാൻ ഓർത്തത്? കാര്യം പച്ചിക്കയുടെ പടങ്ങൾ ആലപ്പുഴ ഇല്ലാത്ത ഒരു പടവും ഇല്ലല്ലേ?
ഇല്ല, ചേച്ചിക്കയുടെ നോക്കത്താ ദൂരത്ത് കണ്ണും നട്ട് ഈ ഭാഗത്താണ് വള്ളത്തിലൂടെ പത്മിനി ചേച്ചിയും നാദിയ മൊയ്തും പോകുന്ന സീനൊക്കെ ഷൂട്ട് ചെയ്ത് ഇവിടെയാണ്, ഈ പാലത്തിൻ്റെ താഴെയാണ്.
ഇനിയിപ്പോഴും ഇതിൻ്റെ സാധ്യത എങ്ങനെയാണ് കാണുന്നത്
ഇനിയിപ്പം ഞാൻ പറയുന്നത് ഇനിയും നൂറുകണക്കിന് സിനിമകളെന്ന് പറയുന്നത് ഈ ലോക സിനിമകൾ ഇങ്ങോട്ട് വരുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല.
മനു? ശരിക്കും നമ്മൾ വിദേശ രാജ്യങ്ങളിൽ നിൽക്കുന്നൊരു ഫീലാണ് നമുക്കിതിൻ്റെ ഹെലിക്കാം ഷോട്ടൊക്കെ കാണുമ്പം തോന്നുന്നത്.
യെസ്,
അത്രത്തോളം മനോഹരമാണിപ്പം. പ്രൊഡക്ഷൻ എക്സിക്യൂട്ടീവ് തന്നെ വളരെ എനിക്ക് ഈ കാര്യത്തെക്കുറിച്ച് പറഞ്ഞപ്പം നിങ്ങൾക്ക് അവിടെ നിൽക്കുമ്പം ഇത് കണ്ടപ്പോൾ, ഈ ദൃശ്യങ്ങൾ കണ്ടപ്പം നിങ്ങൾ ശരിക്കും ആലപ്പുഴക്കാരല്ലല്ലോ, എന്താണ് നിങ്ങളുടെ ഒരു ഫീല്?
അതെ, അയ്യോ അസാധ്യം.
ഗംഭീര മനോഹരമായിട്ടുള്ള വിഷ്വൽ. ഞാനും മനു അത് സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. കാരണം അതിന്റെ ആകാശ ദൃശ്യങ്ങൾ കാണുമ്പോൾ നമുക്കതിൽ നിന്ന് കണ്ണെടുക്കാൻ തോന്നുന്നില്ല എന്നുള്ളത് തന്നെയാണ് ഷാജി.
തീർച്ചയായിട്ടും ഇപ്പം നമ്മോടൊപ്പം നിൽക്കുന്ന മനുഷ്യൻ അദ്ദേഹം മലയാള സിനിമയല്ല, ഇന്ത്യൻ സിനിമയിലെ ഒരുപാട് നിർമ്മാതാക്കളുടെ അടുത്ത സുഹൃത്താണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് സിനിമകൾ ആലപ്പുഴ, നമുക്കറിയാം, കടലും കായലും ചേർന്ന് കിടക്കുന്നൊരു പ്രദേശമാണ്. ഇവിടെ ഒരുപാട് ഷൂട്ടിംഗ് നടക്കുന്നുണ്ട്. ഇതിൻ്റെ പ്രധാന കേന്ദ്രമാണ് ഈ മുപ്പാലം. ഇനിയിപ്പോൾ പുതിയ ഇതിപ്പം ഈ സിനിമയും കാര്യങ്ങളും സിനിമാ നിർമ്മാതാക്കളൊക്കെ ഈ പുതിയ ദൃശ്യങ്ങൾ കാണുമ്പോൾ എന്തായിരിക്കും ഇനി അവരുടെ ഒരു ചിന്താഗതി?
എനിക്ക് തോന്നുന്നത് ഇങ്ങോട്ട് ഒരുപാട് സിനിമകൾ വരാനുള്ള സാധ്യത തെളിഞ്ഞു. ഇവിടെ ഈ ഉസ്താദ് എന്ന് പറയുന്ന സിനിമയിലെ മമ്മൂട്ടി മോഹൻലാലിൻ്റെ ഒരു പാട്ടുരംഗം അന്ന് മുപ്പാലത്തിന് ഇതിൻ്റെ താഴെയാണ് ഷൂട്ട് ചെയ്തത്, വള്ളത്തിലൊക്കെ ഉള്ള സീനുകൾ. അന്ന് എനിക്ക് തോന്നുന്നത് അല്ലു അർജുനൻ്റെ പടം, യാഷിൻ്റെ സിനിമ, രവിതേജയുടെ സിനിമ, ഇനി ഒട്ടുമിക്ക ആളുകളും തെലുങ്കിലെയും തമിഴിലെയും താരങ്ങൾ ഇവിടെ വന്ന് പൂന്ത് വിളയാടിയ സ്ഥലമാണ്. പക്ഷേ ഇപ്പം അതിനപ്പുറം ഇവിടെ വന്ന് ഇനിയും നൃത്തങ്ങൾ വരെ അനുവാദം കിട്ടുകയാണെങ്കിൽ, PWD അനുവാദം തരികയാണെങ്കിൽ ഞങ്ങൾ ഇനിയും ഇവിടെ ചിത്രങ്ങൾ ഇവിടെ ഷൂട്ട് ചെയ്യും. എത്ര മനോഹരം, എന്ത് മനോഹരം.
ഇപ്പോൾ നമ്മുടെ PWDയുടെ മനോഹരമായൊരു സ്ട്രക്ചറായി.
ആ PWD എന്ത് പറഞ്ഞാലും ഇതിൻ്റെ എൻജിനീയർ ഒരു വലിയ കലാകാരനാണ്. ആ കലാകാരനെ ആദരിക്കേണ്ടതാണ് എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
പ്രത്യേകിച്ച് അതിന് അനുവാദം കൊടുത്ത സർക്കാരിനെ
അനുവാദം കൊടുത്ത പൊതുമരാമത്ത് വകുപ്പ് മന്ത്രിയും റിയാസിനെയൊക്കെ അഭിനന്ദിക്കുകയാണ്.
ഇപ്പം നമ്മൾ പിന്നെ കേട്ടാ സെക്യൂരിറ്റിയാണ്.
എത്ര ഭംഗിയുള്ളൊരിടം.
അപ്പോൾ എങ്ങനെയാണ് നിങ്ങൾ ഈ നാട്ടുകാർ ഈ സ്ഥലത്തെ കാണുന്നത്?
അതെ
ആലപ്പുഴയുടെ ചരിത്രത്തിലൊരു പൊൻതൂവൽ കൂടി വരികയാണ് എന്തായാലും. കാരണം മുപ്പാലം മാറി നാൽപ്പാലമായി. ഇനിയിപ്പോൾ എന്തായാലും ആലപ്പുഴയ്ക്ക് ഒരു മനോഹരിതമാക്കാം. കാരണം കേരളത്തിൻ്റെ 14 ജില്ല ഉണ്ടെങ്കിലും ഇനി മുഴുവനും കോൺസെൻട്രേഷൻ ഇനി ആലപ്പുഴയിലേക്കായിരിക്കും.
കോൺസെൻട്രേഷൻ,
എന്തായാലും ഒരുപാട് സന്തോഷം ഈ സർക്കാരിനും അതിനുവേണ്ടി ഇതിൻ്റെ പിന്നണി പ്രവർത്തിച്ച എല്ലാവർക്കും. എന്തായാലും
നിങ്ങൾ നടക്കാനൊക്കെ പറ്റുന്നൊരു സൗകര്യം
തീർച്ചയായിട്ടും നടക്കാനാണെങ്കിലും ഇനിയിപ്പോൾ പൂന്തോട്ടം മറ്റു കാര്യങ്ങളൊക്കെ കൂടെ വരുമ്പോഴത്തേനും കുറച്ചും കൂടി ഒരു പാർക്ക് മോഡലാകുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് എന്തായാലും.
ആലപ്പുഴക്കാർക്ക് അഭിമാനിക്കാം.
തീർച്ചയായിട്ടും ആലപ്പുഴക്കാർക്ക് 100% അഭിമാനിക്കുന്ന ഒരു കാര്യം തന്നെ ഇതിരിക്കുന്നത് എന്തായാലും.
Okay, thank you. അപ്പോൾ ഇവർക്ക് നമ്മൾ പറഞ്ഞു വന്നത് ഈ സിനിമാക്കാരിനി പുതിയത് ഹിന്ദി സിനിമയും ഇംഗ്ലീഷ് സിനിമയും ഇപ്പം വിദേശ ചിത്രങ്ങൾ ഒരുപാട് നിർമ്മിച്ചിട്ടുണ്ട് ഇവിടെ.
അതെ, ഒരുപാട് സിനിമകൾ, പിന്നെ ഫ്രഞ്ച് സിനിമ വരെ ആലപ്പുഴയിൽ വന്ന് ഷൂട്ട് ചെയ്ത് പോയിട്ടുണ്ട്, ഫ്രഞ്ച് സിനിമ. പക്ഷേ ഇനിയും ഇപ്പം ഈ നിങ്ങളുടെ ഈ ചിത്രീകരണം കഴിഞ്ഞ് നോക്കിക്കോ, ഒരുപാട് എൻക്വയറി വരും. ആ എൻക്വയറി വന്നു കഴിഞ്ഞാൽ ഞാനിതെല്ലാം തുറന്ന് പറയാം. ചിത്രങ്ങൾ ധാരാളമായി ഈ ആലപ്പുഴയിൽ എത്തിച്ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. ഈ പാലത്തിൻ്റെ വിഷ്വൽസ് ഒന്ന് കണ്ടിട്ട് എന്ത് മനോഹരമാണപ്പാ.
തീർച്ചയായിട്ടും മനു നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ, മനുവും വിനീഷയൊക്കെ സൂചിപ്പിച്ച പോലെ തന്നെ ഇവിടെ നിൽക്കുമ്പോൾ വളരെ മനോഹരമായിട്ടുള്ള ഫീലാണ്. നമുക്ക് നേരത്തെ പിന്നെ കിബറിക്ക പറഞ്ഞ പോലെ പിന്നെ മമ്മൂട്ടിയുടെ സിനിമയിലൊക്കെ ഇവിടെ ഒരു അതെ അതിൻ്റെ അകത്തൊക്കെ ഒരു മഞ്ഞ് വരെ നമ്മളിവിടെ ഫീല് കൊണ്ടുവന്നിരിക്കുക.
പപ്പയുടെ സ്വന്തം അപ്പൂസ്, അത് പപ്പയുടെ സ്വന്തം അപ്പൂസ് ഇവിടെ ഈ താഴെയാണ് ഷൂട്ട് ചെയ്തത്. അന്ന് ആ ഇത് ഡ്രൈ ഐസ് കൊണ്ടുവന്നിട്ടാണ് കോടമഞ്ഞൊക്കെ എടുത്ത് ഷൂട്ട് ചെയ്തത്.
ശരി ശരി, തീർച്ചയായിട്ടും. അപ്പോൾ മനു, നമ്മൾ ഈ പിന്നെ ആലപ്പുഴയുടെ പ്രധാനപ്പെട്ട ലൊക്കേഷനുകളിൽ ഒന്നാണ് മാത്രമാണിത്. കുട്ടനാട് കിടക്കുകയാണ്, ഇനിയിപ്പോൾ കടൽ കിടക്കുകയാണ്, അവിടെ പുതിയ അഡ്വഞ്ചർ സ്പോർട്സൊക്കെ വരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത്തരത്തിൽ വളരെ മനോഹരമായിട്ടുള്ള സിനിമാക്കാരുടെ ഒരു പ്രധാന കേന്ദ്രമായിട്ട് മാറാൻ പോവുകയാണ് ആലപ്പുഴ.
തീർച്ചയായും ഷാജി, മനോഹരമായൊരു കാഴ്ച രാവിലെ പങ്കുവച്ചതിന് ഒരുപാട് സന്തോഷമുണ്ട്. വലിയൊരു നന്ദി പറയുകയാണ് അതിൻ്റെ പേരിൽ. കാരണം നമ്മൾ ഒരുപാട് നാട് മുഴുവൻ ഓരോരോ പ്രശ്നങ്ങളാണ്, അതിനിടയിലാണ് ഈ ഭംഗിയുള്ള കാഴ്ചകൾ കൂടി നൽകുന്നത്. ഷാജി, ഇവിടെ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഒന്ന് പൊതുമരാമത്ത് വകുപ്പിൻ്റെ ആ ഒരു ദീർഘവീക്ഷണം. രണ്ട് കാര്യമുണ്ട്. ഒന്ന്, പ്രദേശം മനോഹരമായിരിക്കുന്നു, കൂടുതൽ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റും, കൂടുതൽ സിനിമാക്കാരൊക്കെ അങ്ങോട്ടേക്ക് വരും. അപ്പോൾ ആ രീതിയിൽ മുഹമ്മദ് റിയാസിനെ സംബന്ധിച്ച് ഒരു വെടിക്ക് രണ്ട് പക്ഷിയാണ് അവിടെ സംഭവിച്ചിരിക്കുന്നത്. ആ പ്രദേശം മനോഹരമാക്കിയിരിക്കുന്നു.
അതെ, അത് രണ്ട് പക്ഷികൾ മാത്രമല്ല, നിരവധി പക്ഷികളുണ്ട്. കാരണം ആ നാടിന്റെ ഒന്നാകെയുള്ള വികസനം. തൊട്ടപ്പുറത്ത് തന്നെ റെയിൽവേ ട്രാക്ക് നമ്മൾ കാണുന്നുണ്ട്.
അതെ,
ഇത് പൊതുമരാമത്ത് വകുപ്പ് ടൂറിസം മാത്രമല്ല, ടൂറിസവും അല്ലെങ്കിൽ സിനിമാ വ്യവസായം മാത്രം ലക്ഷ്യമിട്ടുകൊണ്ടുള്ള പരിപാടിയല്ല. സാധാരണക്കാർക്ക് ജനങ്ങളിലേക്ക് മറ്റു ജില്ലകളിലേക്കുള്ള യാത്ര സുഗമമാക്കുന്ന ഇടങ്ങൾ കൂടിയാണ്, റോഡുകൾ കൂടിയാണത്.
തീർച്ചയായും ആ രീതിയിൽ തന്നെയാണ്. അപ്പോൾ നിങ്ങൾ പ്രേക്ഷകരെ, പ്രിയപ്പെട്ടവരെ കാണൂ ഒരിക്കൽ കൂടി ആ ആകാശ ദൃശ്യം. ഇതാണ് ആ നാൽപ്പാലം. പണ്ട് മുപ്പാലമായിരുന്നു, ഇപ്പോൾ അത് നാൽപ്പാലമായി മാറിയിരിക്കുന്നു. ഷാരൂഖ് ഖാനും അല്ലു അർജുനും മമ്മൂട്ടിയും മോഹൻലാലും ഒക്കെ നമുക്ക് ഒരുപാട് സിനിമകളിൽ കാണിച്ചു തന്ന ഇടം കൂടിയാണ്. പുതുതലമുറയിൽ നിന്ന് യാഷ് അടക്കമുള്ളവർ, ഫഹദ് അടക്കമുള്ളവർ അവിടെ സിനിമകൾ ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ
ഇനി ലോക സിനിമകളുടെ വരവാണ് ആലപ്പുഴയിലേക്ക്.
അതെ, ഫ്രഞ്ച് സിനിമ വരെ വന്നിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
അതെ.
അപ്പോൾ ഇനിയും വരട്ടെ, ഒരുപാട് ഒരുപാട് സിനിമകളും മറ്റു കാര്യങ്ങളും ഒക്കെ വരട്ടെ. Thank you Shaji, രാവിലെ ഈ മനോഹരമായ ഒരു കാഴ്ച ഞങ്ങൾക്ക് സമ്മാനിച്ചതിന്.